കേരളത്തിലെ പാകിസ്ഥാനി ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാരെ ഉടൻ പുറത്താക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. B J P Kollam east ജില്ലയിൽ നടന്ന വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന അധ്യക്ഷന്റെ സാന്നിധ്യത്തിൽ പുതുതായി നിരവധി പേർ ബി ജെ പി അംഗത്വം സ്വീകരിച്ചു.
കൊട്ടാരക്കര സൗപർണികയിൽ നടന്ന വികസിത കേരളം കൺവെൻഷനിലെ ഉദ്ഘാടന പ്രസംഗത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യം പരാമർശിച്ചത്. പഹൽഗാമിൽ ഇരുപത്തിയാറ് ഹിന്ദുക്കൾ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. എന്നാൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കാനാണ് ഇടതു നേതാക്കൾ ശ്രമിച്ചത്. ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ അനധികൃതമായി കുടിയേറിയിരിക്കുന്ന പാകിസ്ഥാനി ബംഗ്ലാദേശി പൗരന്മാരെ പുറത്താക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തിരുന്നു. എന്നാൽ കേരളത്തിൽ മാത്രം അത് നടപ്പിലാക്കാൻ തയ്യാറാകുന്നില്ല. കേരളമിന്ന് നേരിടുന്നത് വലിയ സുരക്ഷാ ഭീഷണിയാണെന്നും വികസിത കേരളത്തിന് സുരക്ഷിത കേരളം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഇരുപത്തിരണ്ടാം തീയതി മാർച്ച് ഇൻസിഡന്റ് കഴിഞ്ഞിട്ട് ഗവൺമെന്റ് ഓഫ് india തീരുമാനിച്ചു, ഇന്ത്യയിലിരിക്കുന്ന ബംഗ്ലാദേശിയും പാകിസ്ഥാനി അനധികൃത കൂടിയ കുടിയേറ്റക്കാരെ പുറത്താക്കണം, ഇല്ലീഗൽ ഇമിഗ്രൻസിനെ പുറത്താക്കണം, പാകിസ്ഥാനി ഇല്ലീഗൽ ഇമിഗ്രൻസ്. അത് എല്ലാ സംസ്ഥാനത്തിലും നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ ഒന്നും നടന്നിട്ടില്ല. അതൊരു അപകടമല്ലേ? അത് എല്ലാവർക്കും ഒരു ഡേഞ്ചർ അല്ലേ?
അതേസമയം യു പി എ സർക്കാരിന്റെ കാലത്തെ അഴിമതിയും മോദി സർക്കാരിന്റെ കാലത്തെ വികസനവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അപ്പോൾ ഈ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ അവസരം കൊടുക്കുമ്പോൾ കോൺഗ്രസ് എന്ത് ചെയ്തു, B J P N D A എന്ത് ചെയ്തു, നമുക്ക് മനസ്സിലായി. ഇവിടെ വരൂ, ഇവിടെ ആയില്ലൊരു പത്ത് കൊല്ലം. രണ്ടായിരത്തി പതിനാല് പതിനാറില് ജനങ്ങള് വിശ്വസിച്ചൊരു അവസരം കൊടുത്തു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ സി പി എമ്മിനും. എന്നിട്ട് എന്താ നടക്കുന്നത്? രാജീവ്ജി പറഞ്ഞില്ലേ, ജില്ലയിൽ മൂന്ന് മന്ത്രിയുണ്ട് ജില്ലയിൽ നിന്ന്. ഇവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? ഇന്ന് കടം വാങ്ങാണ്ട് ഈ സർക്കാർ, സംസ്ഥാന സർക്കാരിന് ഒരു ഇഞ്ച് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞില്ല.
പരിപാടിയിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും എൻ ജി ഒ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന എൻ ബി രാജഗോപാൽ, തൃണമൂൽ കോൺഗ്രസ് നേതാവ് R Sudhakaran Nair, C P I മുൻ ബ്രാഞ്ച് സെക്രട്ടറി സുകുമാരൻ കെ തുടങ്ങി നിരവധി പേർ ബി ജെ പി അംഗത്വം സ്വീകരിച്ചു. B J P Kollam east ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബി ജെ പി നേതാക്കളായ advocate S Suresh, V V Rajesh തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. കൊട്ടാരക്കരയിലെത്തിയ സംസ്ഥാന അധ്യക്ഷന് വൻപിച്ച സ്വീകരണമായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നത്. ജനം, കൊല്ലം.